മിണ്ടൂല.
അതിന് മുടി ഇങ്ങനെ വെട്ടുവാ കുടൂസേ?
ഞാൻ മിണ്ടൂല. ഓ.
നീ എന്താ മുടി കാണിച്ചു വെച്ചേ?
ഇതാ മുടി.
അതെന്താ ചെയ്തേ പറ.
ഇങ്ങോട്ടേക്ക് മുടി.
ആ ഞാൻ കണ്ടു, എന്താ ചെയ്തേ?
ഇതാ ഞാൻ മുറിച്ചിട്ട് കത്തിരിക്കണ്ട് മുറിച്ച് കാണുവാണ്ട്.
ആ എങ്ങനെ മുറിച്ചേ? എങ്ങനെ?
ഉം, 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 ഉം.
അങ്ങനെ മുറിക്കാൻ പാടില്ല, ചീച്ചി കുട്ടികളല്ലേ.
ഞാൻ ഉമ്മ ഇങ്ങനെ ഉം, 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 ഉം.
ആ കത്രിക പുറത്ത് വെച്ച് പോയ സമയം നോക്കിയിട്ട് എടുത്ത് മുടി വെട്ടിയില്ലേ? നോക്കട്ടെ മുടി കണ്ടോ, അപ്പടി ചീ മുറിച്ച് കളഞ്ഞില്ലേ? രണ്ട് സൈഡിലും ഇല്ല.
ഇതാ ഇതല്ലേ? ഇതാ മുടി.
ഇങ്ങനെ ആരാ വെട്ടുന്ന മുടി?
ഇതാ മുടി ഇങ്ങോട്ടേക്ക്.
കണ്ടോ, നിറച്ചു മുടി വെട്ടിയിട്ടില്ലേ? ചീച്ചി കുട്ടിയാക്കുടു.
ഇല്ല.
പിന്നെ ആര് പറഞ്ഞിട്ടാ ഈ മുടി വെട്ടിയേ?
ഞാൻ മുടിയാ. ഞാൻ മുടി ആട്ടിട്ടല്ല.
ഏ
ഇതെന്റെ ദിയാന മുടിയാ.
ഇത് പിന്നെ എന്തുവാ നീ മുടി വെട്ടാണ്ട് ഇതെന്തുവാ ചെയ്തു വെച്ചക്കുടു?
എനിക്കിത് കൊണ്ട മാള.
കാണിക്ക്. നോക്കിയ മുടി കട്ടി കെട്ടി ഇതിങ്ങനെ ഫുള്ള് നീട്ടിയ മുടിയായോണ്ട് മനസ്സിലാവൂല. ഇനി കത്രിക എടുക്കരുത്. ഉമ്മച്ചി താഴെ വെച്ചിട്ട് പോകുമ്പോഴത്തേക്കും ഉണ്ടോ കത്രിക എടുത്തിട്ട് മുടി വെട്ടല്? ഏത് മേലേന്ന്? ഏത് മേലേന്ന്?
കട്ടിലിന് മേലെ.
അലമാരേൻ്റെ മേലേന്നോ?
കട്ടിലിന് മേലെ.
കട്ട് തട്ടിൻ്റെ മേലെയോ?
കെട്ടിലിന് മേലെ.
ഏ
കെട്ടിലിന് മേലെ.
കെട്ടിലല്ല, തട്ടില്.
തട്ടല്.
ആ അടുക്കള തട്ടിലിനാ? അങ്ങനെ കത്രിക കൈ കിട്ടിയാലുണ്ടോ മുടി മുറിക്കല്? ചീച്ചി കുട്ടി മുഖമായില്ലേ? നോക്കിക്ക്, ആ സൈഡിലും ഇല്ല ഈ സൈഡിലും ഇല്ല. എന്നിട്ട് അവിടെ പോയി മുടി ഷേപ്പാക്കണ്ടേ?
ഷേപ്പാക്കാൻ ഇതുണ്ട്.
അത് തിന്ന്
ഷേപ്പാക്കാൻ ഇത്.
അത് വടി കഷ്ണമല്ലേ?
ഇത് വടിക്കാൻ കഴിയൂല.
എന്നങ്ങനെ ചെയ്യരുത് കേട്ടോ. ചീച്ചിക്കുട്ടികളാണേ കത്രികയൊക്കെ എടുത്തിട്ട് മുടിയൊക്കെ വെട്ടിക്കളയുന്ന കേട്ടോ. ഏ ചെയ്യില്ല പറ.
ചെയ്യൂല.
നല്ല കുട്ടിയാണെങ്കിൽ ചെയ്യൂല. നല്ല ആരാ എൻ്റെ ഉമ്മച്ചീനെ നല്ല കുട്ടി?
ഞാന്
നല്ല കുട്ടിയെ നോക്കട്ടെ ഉമ്മച്ചീനെ നല്ല കുട്ടീനെ. എങ്ങനെ ചിരിക്കുവോ നല്ല കുട്ടി? അങ്ങനെ ചിരിക്കുവോ? ശരിക്കും ചിരിക്കി.
കുഞ്ഞ മനസ്സിലിരിക്കുന്ന പോലെ.
കുഞ്ഞാവ് എങ്ങനെ ചിരിക്കുവോ? ഇങ്ങനെയൊക്കെയോ? കുഞ്ഞാവ് എങ്ങനെ കരയുവോ?
കാര്യ അങ്ങനെ.
ആ ഇങ്ങനെയാ? എന്നെ ആരും കത്രിക എടുത്ത് മുടി വെട്ടരുത് പറ.
അത് അത് കട്ടിരുത്തല് മുറിക്കണ്ട.
മുടി വെട്ടരുത്.
മുടി വെട്ടല്.
ആ ഇനി അക്കുടും അങ്ങനെ ചെയ്യില്ല പറ.
ആക്കിട്ട് ഞാൻ ചെയ്യൂല.
ആ നല്ല കുട്ടി.
നീ ആക്കാല് ചെയ്യാല് ഞാൻ ഒരിക്കലുമുണ്ട്.
നമ്മൾ ടൗണിൽ പോയിട്ടല്ലേ മുടി മുറിക്കുള്ളൂ നമ്മൾ?
അത് നമ്മള്
ആ എല്ലാവരും. ആ ആ
അല്ലാതെ കട്ടിരിട്ട് മുറിക്കണ്ട, വീട്ടിൽ പോയിട്ട് വെട്ടിയാ മതി.
ആ ശരി, എന്നാ ബൈ.
ഞാൻ അംഗൻവാടി പോണില്ല കേട്ടോ.
അതെന്താ?
അംഗൻവാടി പോണില്ല.
അതിൻ്റെ ഇടയിൽ അംഗൻവാടി എത്തി. എന്നാ പോണ്ട, ഇന്ന് ലീവാ പറ.
പോണ്ട. എനിക്കില്ല, എവിടെയോ പോണ അറിയോ?
ആ ആ ആ
എനിക്ക് ഇവിടെ പോണം.
എവിടെ?
എനിക്ക് ഇവിടെ ഇവിടെ.
ടാറ്റ പറ.